എന്നിട്ട് നിങ്ങളെ സംഘടനയിൽ നിന്ന് ആള് പോകുന്നുള്ള ബേജാറില് അപ്പുറത്താക്ക് തെറ്റുണ്ടാക്കാൻ വേണ്ടി നടക്കല്ലേ നിങ്ങള്, അല്ലേ? ഇപ്പൊ കാവനൂര് നോക്കി നിങ്ങള്, ആ ഇതൊന്ന് വെച്ചെടുക്ക്. കാവനൂര് വല്ല തീരുമാനം എടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ, ആ ഒന്ന് വായിച്ചു നോക്ക് പല അവസ്ഥ കേട്ടോ. ഈ കൗമിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ ഇത് നിങ്ങളൊന്ന് വായിച്ചാൽ തന്നെ അതിൽ വ്യക്തതയിൽ സംഭവം കിട്ടും. എന്തായാലും പറഞ്ഞേ, ഒറ്റ കാര്യം നോക്ക്, സമസ്ത മുശാവറയുടെ കത്താണ് എന്ന് പറഞ്ഞ് ഇതൊക്കെ ലീക്കായതാണ്, ഇതൊന്നും വലിയ കൊണ്ടുവരാൻ തീരുമാനിച്ചതല്ല, ഒക്കെ റെഡി. അതാ വായിച്ചു നോക്കളി. കാവനൂർ മുഹമ്മദ് swadiq saqafi എന്ന വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അംഗീകാരത്തോടെയല്ലെന്നും സമസ്ത നൽകിയ പല നിർദ്ദേശങ്ങളും അദ്ദേഹം പാലിച്ചിട്ടില്ലെന്നും അറിയിച്ചു. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറയുടെ കത്ത് മലപ്പുറം ജില്ലാ മുശാവറ മുഖേന അരീക്കോട് മേഖലാ മുശാവറയ്ക്ക് ലഭിച്ച സാഹചര്യത്തിൽ swadiq saqafi കാവനൂർ എന്ന വ്യക്തിയുമായും അദ്ദേഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായും നമ്മുടെ സംഘടനാ പ്രവർത്തകരും ബഹുജനങ്ങളും വിട്ടുനിൽക്കണമെന്ന് അറിയിക്കുന്നു. ആ കത്തിൻ്റെ ആ വഴി ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആദ്യം സമസ്ത കേരള കേന്ദ്ര മുശാവറ തീരുമാനിക്കുന്നു, അത് ജില്ലാ മുശാവറയെ അറിയിക്കുന്നു, ജില്ലാ മുശാവറ മേഖലാ കമ്മിറ്റി അറിയിക്കുന്നു, മേഖലാ കമ്മിറ്റി രഹസ്യമായി അത് പുറത്തുവിടുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിവിടെ ഒരു പരിപാടി നടത്തിയല്ലോ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോയെന്നറിയില്ല, ഇവിടെ ഒരു പരിപാടി നടത്തിയിരുന്നു മുമ്പ്, നമ്മളതിന് മറുപടി പറഞ്ഞിരുന്നു. പേരോടൊക്കെ വന്ന് കാവനൂരിലൊരു പ്രോഗ്രാം നടത്തിയിരുന്നു. ആ പ്രോഗ്രാമിൽ പറഞ്ഞ എന്താ പേരോ, അത് സ്വാദിഖ് സഖാഫിയും പോയിരുന്ന അത്രയാ പരിപാടിക്ക്. അതിൽ പേരോട് പറഞ്ഞു, ഞാൻ പോകണമെന്നും പറയുന്നില്ല, പോകണ്ട എന്നും പറയുന്നില്ല, പോകേണ്ടവർക്ക് പോകാം. അങ്ങനെയായിരുന്നു അന്ന്. ഇപ്പൊ പിന്നെന്താണിത് പ്രശ്നമായത്? അന്നില്ലാത്ത എന്ത് പ്രശ്നം ഉണ്ടായത്? അപ്പൊ കാര്യമായൊരു saqafi പറയുന്ന മൂപ്പർക്കുള്ള പ്രശ്നം മൂപ്പര സ്ഥാപനത്തിന്റെ മുന്നിൽ ഒരു ആൽമരമുണ്ട് എന്നതാണ്. മരം മുന്നിലുണ്ടായ അയാളെന്നെ പഴിച്ചു പോകുന്ന പറയുന്നത്. എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് അതിൻ്റെ പേരിൽ, പേരോടാണ് ഇതിൻ്റെ പിന്നിലൊക്കെ. അത് ഞാൻ ശരിക്ക് കാണിച്ചു നിങ്ങൾക്ക് ഒരൊറ്റ വാക്ക് പേരോട് പറയുന്നുണ്ട്. കഴിഞ്ഞ അദ്ദേഹത്തിൻ്റെ സിറാജുൽ ഹുദയിൽ ഒരു വർത്താനം, നിങ്ങളൊന്ന് ആദ്യം കേട്ടോക്ക്.
പിന്നെ ഇപ്പം അടുത്ത് ഞാനൊരു ദ്വാ കേട്ടു, ഒരാൾ അള്ളാഹിനോട് ദ്വാരക്കാണ്, അപ്പം അള്ളാഹ്ക്ക് പറഞ്ഞു കൊടുക്കാണ് ആരൊക്കെയാണ് ജീവിച്ചിരിക്കുന്ന ഔലിയാക്കളെന്ന് പറഞ്ഞു കൊടുക്കാണ്. ഒരു തങ്ങളുട്ടിൻ്റെ ദ്വായാണ്. അയാൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, അള്ളാഹ് ആരല്ല ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾ, അള്ളാഹുവേ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഔലിയാക്കളായ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ ആളെ പേര് പറയുന്നുണ്ട്. അതിൽ ഒന്ന് എന്നാണ് പാലത്തിൻ്റെ ചോടെ ഇരിക്കുന്ന ഒരാൾ, പിന്നെ അള്ളാഹിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ ഇന്നാള് മറ്റേ ആള്, മറ്റേ വേറെന്താ ഒരു സാദിക്ക്, വേറൊരു അമീദ്, കുറെ ആളെ പേര് അള്ളാഹ്ക്ക് പറഞ്ഞു കൊടുക്കുക, ദ്വാന്റെ ഇടക്ക് പറഞ്ഞു കൊടുക്കണം അള്ളാഹ്ക്ക് ആരല്ല ജീവിച്ചിരിക്കുന്ന ഔലിയാക്കള്.
അള്ളാഹിനോടായി ദ്വാരക്കുന്നത്. അതിലിടക്കായി ഇത് പറഞ്ഞു കൊടുക്കുന്നത് നേരല്ല ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾ.
അയാളുണ്ടാക്കി കൊണ്ടുവരാ. എന്ത് മേഖലാ കമ്മിറ്റി, എന്ത് ജില്ലാ കമ്മിറ്റി, എന്ത് മുഷാവറ. അപ്പൊ വലിയ കാര്യമായിട്ട് അവർ ഇവിടുന്ന് ഇടുന്നോ ഒരു പാട്ടോ പ്രസംഗമോ എന്തോ ആണ്, ഒരു ദുആയാണ് അയാൾ പറയുന്നത്. ഓ, അതാണിപ്പോൾ ഒരു പ്രശ്നമായിട്ട് പറയുന്നത്. അയാൾ പറയുന്നത് ഒരു തങ്ങളുടെ മകനായ ഒരാൾ പറഞ്ഞതിനെ കുറിച്ചാണ്. അതൊന്ന് ജസ്റ്റ് കേൾപ്പിച്ചു കൊടുത്തോളൂ, നാ മനസ്സിലാവും അത്.
അല്ലാ. ഹയാത്തിലുള്ളവരുണ്ട് റബ്ബേ. ഹമീദാജിയും അമ്പലപ്പുഴ പാലത്തിന്റെ അടിയിൽ ഇരിക്കുന്നവരും ഷൗക്ക് മുസ്ലിയാരും മൊയ്തുക്കയും തുടങ്ങി കാവനൂർ സാദിഖ് മുസ്ലിയാർ തുടങ്ങി അങ്ങനെ പലരുമുണ്ട് റബ്ബേ. അവര് പാറ മുസ്ലിയാർ തുടങ്ങി പലരുമുണ്ട് റബ്ബേ. ദീർഘായുസ് നൽകണം അല്ലാ.
ഇതാണ് പേരോണ്ട് പ്രശ്നമായത്. കാവനൂർ ഏതൊരു saqafi ഉണ്ട്, അപ്പുറത്തൊരാളുണ്ട് എന്ന് പറഞ്ഞതാണ്. ഇബല് മലപ്പുറത്ത് പറഞ്ഞ നിങ്ങൾ മറന്നോ? ഇബലെന്ന് പറഞ്ഞ എന്താ? 40 ഔലിയാക്കളെ സ്ഥാനത്തുള്ള ആളുകൾ എന്നാന്ന് പറഞ്ഞേ. അതെന്താ ജീവിച്ചിരിക്കുന്നവരല്ലേ മരിച്ചു പോയാൽ അവര്? എന്താ പിന്നെ അത് പ്രശ്നമാക്കാത്ത ഇയാള്? വെറുതെ ഞാനീ പറഞ്ഞില്ലേ, ഇവരെ സംഘത്തിൽ നിന്ന് മശായിഖുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വർത്താനം പറയുന്ന ആളെടുത്ത് പോയാൽ തന്നെ ഇവരെ സംഘടനയിൽ നിന്ന് ആള് പോകും. അതിൻ്റെ അപ്പുറം ഒരു ചുക്കൂല്ല, വെറുതെ ഉണ്ടാക്കുകയാണ്. ഇവരെ സമസ്ത മുശാവറയെ കുറിച്ച് പറയുന്ന നോക്കുങ്ങൾ. ആ വെക്ക്.
അഭിവന്ദനായ സുൽത്താനുൽ ഉലമ, അഭിവന്ദനായ റഈസുൽ ഉലമ, അഭിവന്ദനായ കോട്ടൂർ usthad, 40ഓളം വരുന്ന ഔലിയാക്കൾ സ്ഥാനത്ത് നിൽക്കുന്ന മഹാരഥന്മാരായ നമ്മുടെ മുഴുവൻ പണ്ഡിതന്മാരും.
അപ്പൊ പിന്നെ അതിന് പ്രശ്നമല്ലേ? അള്ളാഹ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണല്ലോ ഇപ്പൊ 40 ഔലിയാക്കളെ സ്ഥാനത്ത് നിൽക്കുന്ന ആരെങ്ങൾക്ക് പറഞ്ഞത്? അതിൽപ്പെട്ട ഒരു ചങ്ങായി ആണല്ലോ ഇപ്പൊ പറഞ്ഞ പേരോടും പറഞ്ഞ. നിങ്ങൾക്കെന്തും വിളിച്ചു പറയാ. പേരോട് മുറബിയായ ശേഖാന്നാ പറഞ്ഞു. പൊന്മണ്ണക്കുറിച്ച് മുറബിയും മുർഷിദുമാണ് എന്നാണ് ഖാദിരിയ ഹദറയിൽ വെച്ച് പറഞ്ഞു. നിങ്ങൾക്ക് എന്തും പറയാം. അപ്പൊ ഇതൊക്കെ എന്താ, സംഘടന ക്ഷയിച്ചു പോകും. ആകെ പേർക്ക് വേണ്ടതേ ഉള്ളൂ ജനങ്ങളിടയിലുള്ള അംഗീകാരം. ഇതല്ലാതെ എന്താ നിങ്ങൾ ആശിക്കുന്നത്? അതിനല്ലേ നമ്മളെ നിമിഷപ്രിയനെ ആസ്വദിക്കാനൊക്കെ മറ്റേ വന്ന് ഈ ഒരു ലക്ഷ്യം മാത്രം, വോട്ട്. നിങ്ങൾ മറന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചെടുക്കും മോനെ, അതൊന്നും മറക്കാൻ പാടില്ല. ആ
വാർത്ത മിക്കവാറും അത് ഒഴിവായി കിട്ടും എന്ന് തന്നെയാണ്. അതിലുള്ള ശ്രമം തകൃതിയായി നടക്കുന്നുണ്ട്. അതിനുവേണ്ടി മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താൻ കാന്തപുരം usthad ശക്തമായി പ്രസ്ഥാനം ഒന്നിച്ചിടപെടുന്നു. ഇനി ബ്ലഡ് മണ്ണ് കൊടുക്കേണ്ടി വന്നാൽ അതെല്ലാവരും ഒത്തൊരുമിച്ച് ആ നിമിഷപ്രിയ നമ്മുടെ നാട്ടിൽ വന്ന് നമുക്കൊന്ന് ആസ്വദിക്കാൻ കഴിയണം, സന്തോഷിക്കാൻ കഴിയണം. ഈ ഗതി ലോകത്താർക്കും വരരുത് എന്നാണ് ഞങ്ങൾ.
അതാണ് ഞങ്ങൾ ദ്വാരുന്നതുകൊണ്ട് ഇപ്പോഴും മൂപ്പര മുറാദ് ഹാസിലായില്ല കേട്ടോ.
മുറാദ് ആസിലാവണ കോലുമില്ല, അങ്ങോട്ടാ പോയത്. അപ്പൊ ആകെ ഇവർക്കൊക്കെ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ആ ലക്ഷ്യം എന്താണ്? ഇവലിങ്ങോട്ട് ആളാകണം, ആളുകൾക്കിടയിൽ ഞങ്ങൾക്ക് ഇത്ര വോട്ടുണ്ട്, ഞങ്ങൾ ഇത്ര ഉഷാറാണ് എന്ന് പറയണം. ഇതിനു വേണ്ടി മാത്രമാണ് ഈ പറഞ്ഞ മുഴുവൻ കളിയും കളിക്കുന്നത്, എല്ലാം. അല്ലാതെ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് തുറന്നു പറ. ഞാൻ ഇവിടുത്തെ മേഖലാ കമ്മിറ്റിയെ വെല്ലുവിളിക്കുകയാണ്. പൊതുജനത്തിന്റെ മുന്നിൽ വന്നിട്ട് പറ, ഇന്നാലിന്ന ദീനിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് വിട്ടു നിൽക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത്. ആൽമരണ്ടോ പുളിമരണ്ടോ എന്നല്ലോടോ സമസ്ത പറയണ്ടത്. അതിന് നിങ്ങളാരെ സമസ്താക്കി? വ്യാജ സമസ്ത എന്നല്ലാതെ എന്തിനാ അങ്ങക്ക്, എന്താ അങ്ങക്ക് സിറാജ് കൊടുക്കാനൊരു പേടി? ഒരുപാട് ആൾക്കാർ അവിടെ ഉണ്ട്. നിങ്ങളെ സംഘടന ഉണ്ടാക്കാൻ വേണ്ടി ലേഖനം എഴുതി ആള് പോലും അവിടെ പോകുന്ന ആളാ. നിങ്ങളറിയോ കഥ? നിങ്ങളൊരു മൂന്നാലാളുകൾ ഉണ്ടായിട്ട് എവിടേക്കാ നിങ്ങൾ ഈ സമൂഹത്തെ കൊണ്ടുപോകുന്നത്? ഒരു ചുക്കും. ഇപ്പൊ നമ്മളെ സംഭവം തന്നെ നിങ്ങൾ എടുത്തു നോക്ക്. അതുപോലെ തന്നെ നമ്മളെ മശായിഖന്മാരെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരല്ലേ നേരെ 10-40 കൊല്ലം പോയിരുന്നത്? അബൂബക്കർ മുസ്ലിയാരും ചെറിയ പിസ്താദും അല്ലേ ഇരുന്നത്? അവിടെ ഇരുന്നിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു? സിദുക്കുണ്ടോ എന്ന് ചോദിച്ചില്ല നിങ്ങളോട്? കറാമത്ത് പറയേണ്ടതാന്ന് പഠിപ്പിച്ചില്ല നിങ്ങളോട്? ഇതൊക്കെ ഉണ്ടായിട്ട് നിങ്ങൾ ലാസ്റ്റ് മറുപടി എന്താ പറഞ്ഞ്? നിങ്ങളെന്ത് മറുപടിയാ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞ മറുപടി കച്ചവടത്തിന് പോയതാണ്, അങ്ങോട്ട് പഠിപ്പിക്കാൻ പോയതാണ്. ഇങ്ങനുണ്ടോ ഒരു കച്ചവടം? 10-40 കൊല്ലം നീണ്ടു നിൽക്കുന്നൊരു കച്ചവടം. ആരാ നിങ്ങളെ ഇത് പഠിപ്പിച്ചത്? എവിടെ നിന്നാ നിങ്ങൾ പഠിച്ചത്? ഞങ്ങൾ ചോദിച്ചു, മറുപടി ഉണ്ടോ? ഒന്നുമില്ല, ഒരു കഥയില്ല. ഞമ്മക്ക് ഞമ്മളെ മശായിഖന്മാർക്കെതിരെ തീരുമാനമെടുത്ത് തന്നെ കൊണ്ടുവന്നാൽ എന്താവും അവസ്ഥ? 2013 നിങ്ങൾ ഫത്വ കൊടുത്തു, നമ്മുടെ ശൈഖുനയുമായി ബന്ധപ്പെടരുത്. എന്താ കാരണം എന്ന് ചോദിച്ചു, മിണ്ടാൻ കഴിഞ്ഞില്ല. ഇന്ന് വരെ അതിന് മറുപടി പറയാൻ കഴിഞ്ഞോ നിങ്ങൾക്ക്? ഇന്നും ഞാൻ ചോദിക്കുകയാണ്, ഞങ്ങളുടെ മശായിഖന്മാർ നിങ്ങളെ ഇന്നും സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നാഥനുള്ള അഡ്രസ്സുള്ള മശായിഖുമായി ബന്ധമുള്ള സംഘമാണ് ഞങ്ങൾ. അതിന്റെ തെളിവെന്താണെന്നറിയോ? 2013 മുതൽ ഞങ്ങൾ ഇന്ന് വരെ പ്രസംഗിച്ചിട്ട് ഏതെങ്കിലും ഒരു പ്രസംഗം പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ആദർശത്തിന് വിരുദ്ധമാണ് എന്ന് തെളിയിക്കാൻ AP സമസ്തക്ക് കഴിഞ്ഞില്ല എന്നതാണ് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിലാണ് നമ്മൾ എന്നതിന്റെ തെളിവ്. നിങ്ങൾക്കോ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞില്ലേ നിങ്ങളെ ഓരോ പ്രശ്നങ്ങൾ.